നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City Aston വില്ലയോട് 2-1 പൊട്ടി. കഴിഞ്ഞ 12 മത്സരങ്ങളിൽ നിന്ന്, എല്ലാ കോമ്പറ്റീഷനുകളിലുമായി 12 മത്സരങ്ങളിൽ നിന്ന് സിറ്റിയുടെ ഒമ്പതാമത്തെ തോൽവിയാണിത്. കളിക്ക് ശേഷം Pep എന്തു പറയും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. Pep പതിവ് പോലെ ഒരു കാര്യം ഇങ്ങനെ ആവർത്തിക്കുന്നതാണ് ഇന്ന് കളിക്ക് ശേഷവും നമ്മൾ കാണുന്നത്. എന്തായാലും നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഈ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയുള്ള കളിയിൽ യഥാർത്ഥത്തിൽ ആദ്യ പകുതിയിൽ സിറ്റി നന്നായി കളിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിലും ആസ്റ്റൺ വില്ലയുടെ പ്ലാൻ വളരെ വ്യക്തമായിരുന്നു. അവർ കോമ്പാക്റ്റായിട്ട് നിൽക്കുക, അവരുടെ ഷേപ്പ് കീപ്പ് ചെയ്ത് നിൽക്കുക, ബോൾ സ്റ്റീൽ ചെയ്യുക, കിട്ടുന്ന അവസരങ്ങളിൽ എതിർഭാഗത്തേക്ക് നീക്കങ്ങൾ ഉണ്ടാക്കുക, അതവർ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ Pep വിശ്വസിക്കുന്നു അദ്ദേഹത്തിൻ്റെ ടീം നന്നായിട്ട് തന്നെ ആദ്യ പകുതി കളിച്ചു, രണ്ടാം പകുതിയിലാണ് കാര്യങ്ങൾ ഡ്രോപ്പ് ചെയ്തതെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Pep പറയുന്നു, ഞങ്ങൾക്ക് വളരെ മികച്ച ഫസ്റ്റ് ഹാഫാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ തുടക്കത്തിലുണ്ടായ കുറച്ച് മിസ്റ്റേക്സ് ഒഴികെ മികച്ച പ്രകടനമാണ് ഞങ്ങൾ നടത്തിയത്, വളരെ വളരെ മികച്ച രൂപത്തിൽ. But I think we played a really really good first half. Second ഹാഫിൽ ഞങ്ങൾ കുറച്ച് ഡ്രോപ്പായി പോയി. ഇവിടെ ഞങ്ങളുടെ കാര്യത്തിൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ താരങ്ങളെ തിരികെ തരൂ, എൻ്റെ താരങ്ങളെ തിരികെ തരിക. നോക്കുക, ഞങ്ങളിപ്പോൾ കളിക്കുന്നത് ജസ്റ്റ് വൺ സെൻട്രൽ ഡിഫൻഡർ വെച്ചുകൊണ്ടാണ്. ഞാൻ അങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുക. ആ ഒരു ഫിറ്റ്നസിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ അത് കൂടുതൽ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. തീർച്ചയായിട്ടും ഈ താരങ്ങളിൽ എനിക്ക് ഇൻക്രെഡിബിൾ ട്രസ്റ്റ് ഉണ്ട്. വളരെ മികച്ച താരങ്ങളാണ്, വളരെ മികച്ച പ്രൈഡുള്ള താരങ്ങളാണ്, അതനുസരിച്ച് ഡിസയറുമുള്ള താരങ്ങളാണ്. സോ അങ്ങനെ തന്നെ ആവണം. അധികം വൈകാതെ തന്നെ എനിക്ക് ഒരു വഴി, തിരികെ വരാനുള്ള വഴി സൂണർ ഓർ ലേറ്റർ കണ്ടെത്തിയേ പറ്റൂ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞങ്ങൾക്ക് തിരികെ വരാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സോ താരങ്ങളുടെ പരിക്കാണ് പ്രശ്നമെന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ താരങ്ങളെ തിരികെ തരൂ, ഞങ്ങൾക്ക് വീണ്ടും പഴയ കളി കളിക്കാമെന്ന്. അപ്പം വീണ്ടും മാധ്യമപ്രവർത്തകർ ഇതേ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു റിപ്പോർട്ടർ പെപ്പിനോട് കളിക്ക് ശേഷം ചോദിക്കുന്ന ചോദ്യം, ഇനിയിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സംതിങ് ഡിഫറെൻറ്റ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ, ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി, yeah, I have to do it, yeah. അപ്പോൾ ചോദ്യം എന്തായിരിക്കും അത്, ആ ഒരു മാറ്റത്തെക്കുറിച്ച് എന്താ ചിന്തിക്കുന്നത്? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി വീണ്ടും അതാണ്, ഗിവ് ബാക്ക് my players, എൻ്റെ താരങ്ങളെ തിരികെ തരൂ, അതാണ്, അതോടുകൂടി കാര്യങ്ങൾ വ്യത്യസ്തമാകും. ഗിവ് ബാക്ക് my players എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് Pep. ഏതായാലും ശരിയാണ്, പരിക്ക് അവരെ വലച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ കാണുമ്പോഴാണ് കാർലോ ആഞ്ചലോട്ടി ഇപ്പോൾ റയൽ മാഡ്രിഡിൽ ചെയ്തു കൂട്ടുന്നത് ഒരു അത്ഭുതം തന്നെയാണെന്ന് പറയേണ്ടി വരിക. നിരവധി താരങ്ങൾക്ക് പരിക്ക് പറ്റിയിട്ടും മോശമല്ലാത്ത പ്രകടനം റയൽ നടത്തുന്നുണ്ട്. അവിടെയാണ് ഈ ഒരു വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.